പൊന്നാനിയിൽ വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ അക്രമത്തിൽ തമിഴ്നാട് സ്വദേശി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് സ്വദേശി 37 വയസ്സുകാരൻ പരശുറാമാണ് ponnani പോലീസിന്റെ പിടിയിലായത്. ഇരുവരും ഒരേ മുറിയിൽ താമസിക്കുന്നവരായിരുന്നു.
விட்டுட்டு அப்படின்னு
ഇവിടെ വന്നിട്ട് നമുക്ക് ഉറക്കം വന്നോ? തൂക്കം വന്നോ?
இல்ல, அவனுக்கு ஏதாவது ஆயிடுச்சு ஆயிடுச்சுன்னு பதட்டத்திலே சார், தூங்கல சார்.
அப்படியே இருந்துட்டு.
തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ എടപ്പാൾ റോഡിലുള്ള വാടക കെട്ടിടത്തിൽ വെച്ചാണ് സംഭവമുണ്ടായത്. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ അക്രമത്തിൽ തമിഴ്നാട് കല്ലക്കുറിച്ചി ജില്ലയിലെ ഉളന്തൂർ പേട്ടൈ താലൂക്കിൽ അങ്കണ്ണൂർ സ്വദേശിയായ 42 വയസ്സുകാരൻ ശങ്കർ മരണപ്പെട്ടിരുന്നു. മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഒരേ മുറിയിലെ താമസക്കാരായ ശങ്കറിനെ പരശുറാം കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കത്തികൊണ്ട് കുത്തിയതിനു ശേഷം പരശുറാം ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിലെത്തി വിശ്രമിച്ചു. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടു. തമിഴ്നാട്ടിലെ കല്ലക്കുറിച്ചിയിൽ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അയൽവാസികളാണ് ഇരുവരും. പ്രതിയെ പൊന്നാനിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സംഭവം നടന്ന വാടക കെട്ടിടത്തിലും ഇയാൾ വിശ്രമിച്ച സ്ഥലത്തും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയെ ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.